ഇസ്ലാമിക സംഘടനയായ ജാമിയത്ത് ഉലമ ഇ ഹിന്ദിന്റെ ഓപ്പൺ സ്കൂളുകൾ എന്തിനാണ്? ഈ ചോദ്യവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ. ഓപ്പൺ സ്കൂളുകളുടെ മറവിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം മാത്രം നൽകാനുള്ള ശ്രമത്തെ എതിർത്ത ബാലാവകാശ കമ്മീഷന്റെ നടപടി രാജ്യമൊന്നടങ്കം സ്വാഗതം ചെയ്യുകയാണ്. ഔപചാരിക വിദ്യാഭ്യാസം മദ്രസയുടെ മറവിൽ നിഷേധിക്കപ്പെടുന്നു. മദ്രസയുടെ മറവിൽ ഔപചാരിക വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിനെതിരെ ശക്തമായ നടപടിയുമായി ദേശീയ ബാലാവകാശ കമ്മീഷൻ. ഇസ്ലാമിക സംഘടനയായ ജാമിയത്ത് ഉലമ ഇ ഹിന്ദിന്റെ ഓപ്പൺ സ്കൂളുകൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നതായി കമ്മീഷൻ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളുമായി സഹകരിച്ചാണ് അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് സംഘടന അവകാശപ്പെടുന്നത്. അതിന് പിന്നാലെയാണ് സമഗ്രമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് കമ്മീഷൻ എൻ ഐ ഒ എസിന് കത്തയച്ചത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഔപചാരിക വിദ്യാഭ്യാസം നൽകാതെ അതിൽ നിന്നും മാറ്റി ഓപ്പൺ സ്കൂളുകളുടെ മറവിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം മാത്രം നൽകാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. N I O S assistant director doctor Shoaib Raza ഖാന്റെ ഒത്താശയോടെയാണ് ജാമിയത്ത് ഉലമ ഇ ഹിന്ദ് ഇത്തരം സ്ഥാപനങ്ങൾ ആരംഭിച്ചത് അത്രേ. പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിനായി ഏകദേശം പതിനഞ്ച് ലക്ഷം സ്കൂളുകൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ഓപ്പൺ സ്കൂളുകളുടെ ലക്ഷ്യത്തെക്കുറിച്ചും കമ്മീഷൻ സംശയം ഉന്നയിച്ചിരിക്കുകയാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ പ്രകാരം ഔപചാരിക വിദ്യാഭ്യാസം ഒരു കുട്ടിയുടെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നിരിക്കെ അവകാശ ലംഘനമാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ നടക്കുന്നത് എന്നും കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ മദ്രസകളിൽ നടക്കുന്ന ഓപ്പൺ സ്കൂളുകൾ അവസാനിപ്പിച്ച് കുട്ടികളെ ഔപചാരിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവരണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെടുന്നു. നിയമലംഘനം നടത്താൻ ഇസ്ലാമിക സംഘടനയ്ക്ക് കൂട്ടുനിന്ന് എൻ ഐ ഒ എസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് അന്വേഷിക്കണമെന്നും കമ്മീഷൻ ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. മദ്രസകളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് ജാമിയത്ത് ഓപ്പൺ സ്കൂളിന്റെ വെബ്സൈറ്റ് അവകാശപ്പെടുന്നുണ്ട്. Urdu, Arabic, psychology, business studies, Indian history എന്നിവയാണ് പാഠ്യവിഷയങ്ങൾ. ഔപചാരിക വിദ്യാഭ്യാസം അവസാനിപ്പിച്ചവർക്കാണ് പ്രവേശനം നൽകുന്നത്. ഇത്തരം സ്ഥാപനങ്ങളിലെ അധ്യാപക യോഗ്യതകൾ, വിദ്യാർത്ഥി പ്രവേശനം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാൻ എൻ ഐ ഒ എസിന് ദേശീയ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആർക്കും ഇപ്പോൾ മതപഠനത്തിന് മദ്രസകളിൽ പോകേണ്ട. മദ്രസകളിൽ എത്തുന്ന പുതിയ തലമുറയിലെ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. മദ്രസയിൽ പോകാതെ മതപഠനം നടത്താമെന്ന നിലപാടിലാണ് ഇപ്പോൾ പുതുതലമുറയിലെ മുസ്ലിം കുട്ടികളെന്നാണ് കേൾക്കുന്നത്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പ്രാധാന്യമില്ലായ്മ, ഇതൊക്കെ തന്നെയാണ് മദ്രസകളിൽ പഠനത്തിലുള്ള വിദ്യാർത്ഥികളുടെ താല്പര്യം കുറയ്ക്കുന്നത്. യു പി മദ്രസ ശിക്ഷാ പരിഷത്തിന് ഇതുവരെ ഒരു സർവകലാശാലയിൽ നിന്നും അഫിലിയേഷനോ കോഴ്സുകളുടെ അംഗീകാരമോ നേടാനായിട്ടില്ല. ഈ കാരണം കൊണ്ട് തന്നെ മദ്രസ സർട്ടിഫിക്കറ്റിന് ഒരു പ്രാധാന്യവുമില്ല എന്നാണ് യു പി സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മദ്രസകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടുപോയാൽ ജോലി ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഇപ്പോൾ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മദ്രസ വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കണം എന്ന സജഷൻസും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്തൊക്കെയാണെങ്കിലും ശരി, ഏത് മതവിഭാഗത്തിന്റെ ഏത് മത ആചാരങ്ങൾ അല്ലെങ്കിൽ മത മതപഠനമാണ് നടത്തുന്നതെങ്കിൽ പോലും അവിടെ ഒരു വിദ്യാർത്ഥിക്കും ഔപചാരിക വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടുകൊണ്ടാകരുത് മതപഠനം എന്ന് തന്നെയാണ് ഈ ഒരു ബാലാവകാശ കമ്മീഷന്റെ ഈ നിർദ്ദേശങ്ങളും ബാലാവകാശ കമ്മീഷന്റെ ഈ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. News desk Karma News.